കോടതി സമുച്ചയം നിർമ്മിക്കുവാനാവശ്യമായ സ്ഥലം കൈമാറണമെന്ന് നഗരസഭയോട് കൺസ്യൂമേഴ്സ് ഫോറം ആവശ്യപ്പെട്ടു. നിരന്തരമായ ജനകീയ ആവശ്യത്തെ തുടർന്ന് കോടതി സമുച്ചയം നിർമ്മിക്കുവാൻ 50 സെന്റ് സ്ഥലം വിട്ടു നൽകാനുള്ള നഗരസഭാ കൗൺസിൽ തീരുമാനത്തെ കൺസ്യൂമർ ഫോറം സ്വാഗതം ചെയ്തു. KSRTC bus ഡിപ്പോവിന് സമീപം മുൻപ് തിയേറ്റർ ലീസ് വ്യവസ്ഥയിൽ പ്രവർത്തിച്ചിരുന്ന സ്ഥലത്തിൽ നിന്നാണ് 50 സെന്റ് ഭൂമി നൽകുന്നത്. അതോടൊപ്പം നഗരസഭയുടെ അവിടെയുള്ള ബാക്കി സ്ഥലം കൂടി നൽകുവാനും നിലവിൽ കോടതികൾ പ്രവർത്തിക്കുന്ന സ്ഥലം കോടതികൾ മാറുമ്പോൾ നഗരസഭയ്ക്ക് നൽകണമെന്ന ആവശ്യത്തിൽ നിന്നും പിന്മാറണമെന്നും ഫോറം അഭ്യർത്ഥിച്ചു. മിനി സിവിൽ സ്റ്റേഷൻ കോമ്പൗണ്ടിൽ ഇപ്പോൾ തന്നെ സ്ഥലപരിമിതി മൂലം വീർപ്പ് മുട്ടുകയാണ്. ജീവനക്കാരുടെ വാഹനങ്ങൾ പോലും പാർക്ക് ചെയ്യുവാനുള്ള സൗകര്യമില്ല. ഓഫീസുകളിലേക്ക് വരുന്ന ജനങ്ങളുടെ വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ കഴിയാത്ത അവസ്ഥയാണ്. ഇക്കാര്യം പരിഗണിച്ച് കോടതികൾ മാറുന്ന സമയത്ത് ആ സ്ഥലം കൂടി മിനി സിവിൽ സ്റ്റേഷനോട് കൂട്ടിച്ചേർക്കണമെന്നും കൺസ്യൂമേഴ്സ് ഫോറം ആവശ്യപ്പെട്ടു. കൺസ്യൂമേഴ്സ് ഫോറം യോഗത്തിൽ പ്രസിഡന്റ് അഡ്വക്കേറ്റ് അബ്ദുൽ ഖാദർ കണ്ണെഴുത്ത് അധ്യക്ഷത വഹിച്ചു. Secretary CS Thilakan, Sreekumar Sharma, professor K Ajitha, Kunjumuhammad Kannamkulath, PR Chandran, Moideenkutty, Shahul Hameed എന്നിവർ സംസാരിച്ചു.